ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് കർക്കിടക മാസം നമ്മൾ ഉലുവ കഴിക്കണം എന്ന് പറയുന്നതിനെ കുറിച്ചിട്ടാണ്. കർക്കിടക മാസം എന്ന് പറയുന്നത് പൊതുവെ നമ്മൾ ആരോഗ്യ കാര്യങ്ങളൊക്കെ ഒരുപാട് ശ്രദ്ധിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അതിനൊരു കാരണമുണ്ട്. കാരണം നല്ല മഴക്കാലമാണ്, പൊതുവെ ശരീരത്തിന് നല്ല പ്രതിരോധശേഷി കുറയുന്ന സമയമാണ്. അതുപോലെ തന്നെ പല അസുഖങ്ങൾ വരാനുള്ള സാധ്യതയും ഈ കർക്കിടക മാസം കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ നല്ല പ്രതിരോധശേഷി കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം എന്ന് പറയുന്നത്. പണ്ട് മുതൽ തന്നെ കർക്കിടക മാസം നമ്മൾ മരുന്ന് കഞ്ഞിയൊക്കെ പിന്തുടർന്ന് വരുന്ന ഒരു ശീലമുണ്ട്. കർക്കിടക മാസം നമ്മൾ ഉലുവ ഉപയോഗിച്ചിട്ട് ഉലുവ കഞ്ഞി, ഉലുവ ഉണ്ട ഇതെല്ലാം ഉണ്ടാക്കാറുണ്ട്. കർക്കിടകത്തിൽ ഉലുവ ഒരു പ്രധാന ഭക്ഷണമായി മാറിയതിൽ വലിയൊരു കാരണവുമുണ്ട്. എന്തെന്ന് വെച്ചാൽ ആരോഗ്യ ഗുണങ്ങൾ ഒരുപാടുണ്ട് ഈ ഉലുവയിൽ. പ്രമേഹം, കൊളസ്ട്രോൾ തുടങ്ങിയവയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഉലുവ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുമാത്രമല്ല, സ്ത്രീ ഹോർമോണായ ഈസ്ട്രജൻ ധാരാളം അടങ്ങിയിട്ടുണ്ട് ഈ ഉലുവയിൽ. ഉലുവക്കഞ്ഞി അതുപോലെ ഉലുവ ഉണ്ട ഇതൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ ശർക്കരയും കൂടി ചേർക്കാറുണ്ട്. ഉലുവയ്ക്കൊപ്പം ശർക്കരയും കൂടെ ചേരുമ്പോൾ സത്യത്തിൽ ഇരട്ടി ഗുണമാണ് ചെയ്യുന്നത്. ശർക്കര ശരീരത്തിന് ചൂട് നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ശർക്കരയിൽ അയൺ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ തണുപ്പ് കാലം നമുക്കിത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇരുമ്പ്, vitamin C, potassium, protein, magnesium ഇതൊക്കെ ഈ ഇതിൽ സമ്പുഷ്ടമാണ്. അതോടൊപ്പം തന്നെ ശർക്കര നമ്മുടെ ദൈനംദിന ഭക്ഷണത്തിലെ ഭാഗമാക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് ഇതൊരുപാട് സഹായിക്കും. പൊതുവെ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത് നമ്മുടെ മുടിയും അതുപോലെ തന്നെ സ്കിന്നിനൊക്കെയാണ്. ഈ ശർക്കരയും ഉലുവയും ചേർത്ത് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കിന്നിന് മുടിക്കൊക്കെ വളരെ അത് നല്ലതാണ് കേട്ടോ. ശരീരത്തിന് ആവശ്യമായ പല വിറ്റാമിനുകളും പോഷകങ്ങളൊക്കെ ഇതിലുണ്ട്. ഇനി ഉലുവയുടെ കാര്യം എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ അസിഡിറ്റി അതുപോലെ നെഞ്ചരിച്ചിലുള്ളവർക്കൊക്കെ ഉലുവ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഉയർന്ന അളവിൽ ഇതിൽ ഫൈബർ ഉള്ളതുകൊണ്ട് തന്നെ ഈ പൈൽസ് രോഗികൾക്കൊക്കെ വളരെ നല്ലതാണ് ഉലുവ കഴിക്കുന്നത്. ഇത് ഉയർന്ന ലെവലുള്ള കൊളസ്ട്രോളിനെ കുറയ്ക്കുകയും ചെയ്യും. പ്രമേഹ രോഗികൾക്ക് ഷുഗർ കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. മഴക്കാലത്ത് സന്ധിവേദന, ബോഡി പെയിനൊക്കെ വളരെയധികം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. ആ സമയത്ത് നമ്മൾ ഉലുവക്കഞ്ഞി അതുപോലെ ഉലുവ ഉണ്ട ഇതൊക്കെ കഴിക്കുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ. ഉലുവയിൽ അടങ്ങിയിരിക്കുന്നത് iron, magnesium, protein, fibre, minerals, vitamin C ഇതൊക്കെയാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. പൊതുവെ ഓവർ വെയ്റ്റ് ഉള്ളവർ ഉലുവ കഴിച്ചാൽ അവരുടെ വിശപ്പൊന്ന് കുറയുകയും ചെയ്യും. അതോടൊപ്പം തന്നെ വെയിറ്റ് ഒന്ന് കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. ഇത്രയൊക്കെയാണ് ഉലുവയെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ട് ഒന്ന് അറിയിക്കണേ. നമ്മുടെ ചാനലിൽ ഇതിന് മുന്നേ തന്നെ ഉലുവക്കഞ്ഞി ഉണ്ടാക്കുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കോഴി മരുന്ന് അല്ലെങ്കിൽ ഇറച്ചി മരുന്ന് എന്നൊക്കെ പറയുന്ന പല നാടുകളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. കർക്കിടക മാസം കഴിച്ചിരിക്കേണ്ട ഒരു മരുന്നാണത്. അപ്പോൾ അതുണ്ടാക്കുന്ന ഒരു വീഡിയോയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു ചാനലിനെ കുറിച്ച് ഒന്ന് പറഞ്ഞേക്കുക. നമുക്കെന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.